വണ്ടൂർ സ്വർണാഞ്ജലി ഗോൾഡിന്റെ ആഭിമുഖ്യത്തിൽ ന്യൂ ഇയർ ആഘോഷവും 25-ാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി സ്ഥാപനത്തിൽ പുതുതായി ആരംഭിക്കുന്ന പദ്ധതിയുടെ ലോഗോ പ്രകാശനവും സമൂഹത്തിലെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള അവാർഡ് ദാനവും ഷോറൂമിൽ വെച്ച് നടന്നു. പരിപാടി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
അവരുടെ കുടുംബാംഗങ്ങൾക്കും സ്വർണാഞ്ജലി കുടുംബങ്ങൾക്കും എല്ലാവർക്കും ആദ്യം തന്നെ നന്ദി പറയുന്നു. അതോടുകൂടി അവർ പറഞ്ഞതുപോലെ ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം കാരുണ്യ പ്രവർത്തനത്തിന് ഒരു വീതം ചെലവാക്കുന്നത് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു സന്തോഷപരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. 25 വർഷം നമ്മളെ ഈ നാട്ടിൽ അവർ ചെയ്ത നല്ല കാര്യങ്ങളുണ്ട്. അതൊന്നും നമ്മൾ പറയാൻ പറ്റിയൊരു സമയമല്ല. അതിനിപ്പം സമയമില്ലാത്തതുകൊണ്ട് നന്ദി, നമസ്കാരം.
ഗോൾഡ് മെർച്ചന്റ്സ് അസോസിയേഷൻ സംസ്ഥാന കൗൺസിലറും സ്വർണാഞ്ജലി ഗോൾഡ് ഡയറക്ടറുമായ അലവിക്കുട്ടി മച്ചിങ്ങൽ അധ്യക്ഷത വഹിച്ചു. ലോഗോ പ്രകാശനം വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്തലിങ്ങൽ മുഹമ്മദ് അലിയും അവാർഡ് ദാനം KVVES unit president M Abdul ഗഫൂറും മുതിർന്ന പൗരന്മാരെ ആദരിക്കൽ കെ.ടി. റഷീദും നിർവഹിച്ചു.
25 വർഷങ്ങൾ, അത് വെറും ഒരു സംഖ്യയല്ല, അത് ഒരു പാരമ്പര്യമാണ്, വിശ്വാസത്തിന്റെ കഥയാണ്.
Ward member K Baiju, AES secretary Akbar Karumara, വികസന forum president K T. Saleem, K T. Abdullakutty, K S. Ahmed Kutty, showroom manager M Usman, K Niyas എന്നിവർ സംസാരിച്ചു. Business news, Wandoor.